എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചേർപ്പുങ്കൽ Murrah ഫാമിലാണ്. രാവിലെ വന്ന പോത്തുകുട്ടികളാണ്. ഏകദേശം ഒരു 54 പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തൊരു 20 കുട്ടികളെ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം അധികാരോടും പറയല്ല, കാരണം ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലറിയാം, മഴ അതുപോലെ തന്നെ കാലാവസ്ഥയൊക്കെ എതിരാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കൂടുതൽ ആൾക്കാർ ഈ പാടത്തൊക്കെ കൊണ്ട് വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ തന്നെ രാവിലെ 20 എണ്ണം പോയി, ബാക്കിയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ബിജു ചേട്ടനുണ്ട് ഈ വീഡിയോയ്ക്കകത്ത്, പിന്നെ ചേച്ചിയുണ്ട്, ജിബിൻ്റെ അമ്മയുണ്ട്. പിന്നെ അതുപോലെ ജിബിനില്ല സ്ഥലത്തില്ല, പർച്ചേസിങ് അതുപോലെ തന്നെ റൂട്ടിൽ കുറച്ച് പ്രശ്നമൊക്കെയാണ്. അപ്പോൾ അതിനുവേണ്ടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയൊക്കെ പോയേക്കുവാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ബിജുചേട്ടനോട് തന്നെ ചോദിക്കാം. വരുന്ന ലോഡിന്റെ കാര്യങ്ങൾ, ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളുടെ കാര്യങ്ങളെല്ലാം തന്നെ. ചേട്ടാ, എത്ര കുട്ടികളുണ്ടായിരുന്നു?
54.
54. എത്ര എണ്ണം പോയി?
30 പോയി.
30.
വെള്ളപ്പൊക്കമായിരുന്നു. എല്ലായിടത്തും വെള്ളം കയറി കിടക്കാറുണ്ടാകും താമസം. എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഓ, വെള്ളമാണ്. മറ്റേത് സാധാരണ വണ്ടി വരുമ്പോൾ തന്നെ എല്ലാം പിടിച്ചോണ്ട് പോകുന്നതാ.
എല്ലാം പോണതല്ല, വരാൻ ബുദ്ധിമുട്ടായി. എന്നിട്ട് ഇത്ര ആൾക്കാർ വന്നു.
അതെ അതെ. മറ്റേ നമ്മൾ നേരത്തെയുള്ള വീഡിയോയ്ക്കകത്തെല്ലാം നമ്മൾ റോഡിൽ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തെ തന്നെ എല്ലാം കൊണ്ടുപോകും.
അതെ അതെ,
ഇതിപ്പം ഷെഡിനകത്ത് തന്നെ നോക്കി ഒരു 10 30 എണ്ണം പോയിട്ട് ഒരു എങ്ങനെയായാലും ഒരു 10 25 ഒരു 30 എണ്ണം അടുപ്പിച്ച് ഇപ്പം തന്നെ നമ്മുടെ ഒരു ഷെഡിനകത്ത് നിപ്പുണ്ട്. ഇപ്പൊ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രശ്നം അല്ലേ, മഴയൊക്കെ ആയതുകൊണ്ടല്ലേ?
മഴയായിട്ട് അതന്നെ ഈ മാസം കഴിഞ്ഞ 14-ാം തീയതി വന്നു, 18-ാം തീയതി വന്നു.
അതെ. ആവറേജ് എത്ര തൂക്കം ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ കുട്ടികൾക്ക്?
ഇത് വന്നതല്ല 130, 140, 150 അങ്ങനെ പല തൂക്കത്തിലാണ്.
പല തൂക്കത്തിലുള്ളായിരുന്നു.
200 കിലോത്തിനൊക്കെ ഉണ്ടാവും.
200 രൂപ. അപ്പൊ 200 വലുതെല്ലാം പോയോ?
അത് വലുതല്ലേ കട്ടപ്പനക്കാർ കൊടുക്കും.
വലുതെല്ലാം കട്ടപ്പനക്കാരെ കൊണ്ട്. ഇപ്പൊ എല്ലാവർക്കും വലുതാണോ ഡിമാൻഡ്?
ആ വലുതാ വേണ്ട.
വലുതാ വേണ്ടിയത്. അത് പെട്ടെന്ന് വളരുന്നോണ്ടാണോ?
പെട്ടെന്ന് വളരുന്ന തന്നെയല്ല, കൊടുത്താലും പൈസ കിട്ടും.
ആ, കൊടുത്താലും പൈസ കിട്ടും. ഒരു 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 6 മാസം അല്ലെ 8 മാസം വളർത്തിയാലും കൊടുക്കാൻ പറ്റും.
എപ്പോൾ കൊടുത്താലും പൈസ കിട്ടും. കൊടുക്കാം.
ബാക്കിയുള്ള എല്ലാം ഇപ്പൊ ഉള്ള 130 150 റേഞ്ചിലുള്ള
ഇപ്പൊ കിടക്കുന്ന 130, 140, 150 കിലോ കിടക്കാം.
ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികൾ.
ചെറുത്.
അപ്പൊ എല്ലാവർക്കും ഒരു ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റിയ കുട്ടികൾ.
അതെ അതെ.
ബിഷടാ, എല്ലാം ഒന്നും തീറ്റയൊന്നും കൂടുതലില്ല, എല്ലാം വയറ് കാലിയാണല്ലോ.
എല്ലാം വേറെ കാര്യം. വന്നിട്ട് നമ്മൾ തീരെ കൊടുത്തിട്ട് കണ്ടില്ലേ വയറൊക്കെ
സാധാരണ ആൾക്കാരെ കൊണ്ട് നിർത്തി തീറ്റയെല്ലാം കൊടുത്തല്ലേ?
ഞാൻ നോക്കിയോ, എല്ലാം നോക്കിയോ. നമ്മൾ ഓട്ടത്തിന് മാത്രം കാണിച്ചിട്ട് കാര്യമില്ല.
അതെ, മൊത്തം എണ്ണം ഉണ്ടോ? എല്ലാവരും പറയുന്ന കാര്യമാണ്.
ഇത് എല്ലാത്തിനും നോക്കുക.
നമ്മുടെ ഷെഡിൽ 56 എണ്ണം വന്നാലും ബാക്കി ഒരു പോയതിന്റെ ബാക്കി ഒരു 10-30ഓളം പോത്തുകൾ ഇതിനകത്തുണ്ട്.
എല്ലാം 56 ഗ്രാമിന് 100 ഗ്രാമിന് നോക്കുക. വേറെ ഒട്ടി കിടക്കുന്നത് അത് ഇത്
എല്ലാത്തിനും നോക്കിക്കോളൂ, എല്ലാ പോത്തിന്റെ ഇതുകൊണ്ട് ഇവിടെ ഫ്രണ്ട് തീറ്റത്തൊട്ടിയൊക്കെ കാണിച്ചേ കണ്ടു. ഇവിടെ ഒന്നും ഇട്ടിട്ടില്ലാണ്ട് ഈ സൈഡിൽ ആണ്ട് ഇപ്പൊ താണ്ട് നോക്കി, അവിടെ പാത്രമില്ല, പുല്ലില്ല, തീറ്റയില്ല, ഒന്നും തന്നെ ഒന്നും ഒരു ഫീഡും വെച്ചിട്ടില്ല.
പാത്രം എല്ലാം
ഈ സൈഡിലാണ്ട് ഇത്രയും വെച്ചിരുന്ന കച്ചി. ഇത് രാവിലെ ഒന്ന് കൊടുത്തതിന്റെ ബാക്കി നോക്കിക്കോണേ, എല്ലാം ക്ലിയർ ആയിട്ട് കാണിക്കുക. ഇത്രയും കച്ചി മാത്രമാണ് വെച്ചേക്കുന്നത്. നോക്കിക്കോ, അവിടെ ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ ബാക്കി പോത്തോട്ടുള്ള. അപ്പൊ നിങ്ങൾ എല്ലാം ഇതൊക്കെ കാലി വയറ്, ഒന്നും ഇല്ല ഇതിനകത്തെങ്ങും അല്ലേ?
കാര്യം വയറ് നമ്മൾ വരുമ്പോൾ തന്നെ പിടിച്ചു കൊടുക്കും.
വാങ്ങിച്ചോ, വരുമ്പോ തന്നെ പിടിച്ചു കൊടുക്കും. നിർത്തി കഴിഞ്ഞാൽ ഒരു ദിവസം അല്ല 2 ദിവസം നിർത്തി കഴിഞ്ഞാൽ 10 കിലോ കൂടും.
10 കിലോ കൂടി അതിനകത്ത് നമ്മൾ നോട്ടമൊന്നുമില്ല. നമ്മൾ കർഷകരെ നമ്മൾ അങ്ങനെ വലിക്കാൻ പാടില്ല.
ആ, പറ്റത്തില്ല. വരുക, തൂക്കി കൊടുക്കുക.
നമ്മളീ കച്ചവടമൊക്കെ ചെയ്ത് നമ്മൾ വളർത്തിയിട്ടുകൊണ്ടാണ് ഇത് വരുമ്പോൾ തന്നെ പിടിച്ചു കൊടുക്കാൻ തോന്നും.
അതെ. പക്ഷേ 2 ദിവസം നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പൈസ കിട്ടത്തില്ലേ?
കൂടുതൽ പൈസ കിട്ടും. ഒരു ഗ്രാമിന് 1000 2000 രൂപ കൂടും.
2000 കൂടെ ഒരു 2 ദിവസം നിർത്തി കഴിഞ്ഞാൽ ഒരു 10 കിലോ കൂടത്തില്ലേ?
10 കിലോ കൂടും. 2000 വ്യത്യാസം വരും.
10 2000 രൂപ വ്യത്യാസം വരും. പക്ഷെ അതായത് വരുന്ന ദിവസം തന്നെ
വരും 2 ദിവസം അങ്ങനെ കൊടുക്കണം.
കൊണ്ടുപോവാ. എന്നാല് കർഷകർ നല്ലതാ.
കർഷകനെ അത് വളർത്തി കഴിഞ്ഞാൽ അതിന് കിട്ടണം. നമ്മൾ എല്ലാം കൂടി നോക്കണ്ടേ.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നോക്കിയോളൂ, എല്ലാ കുട്ടികളെയും കാണിക്കട്ടെ. നമുക്ക് എരുമക്കുട്ടി ഉണ്ടോ ബിജു ചേട്ടാ?
എരുമക്കുട്ടി ഒന്ന് രണ്ടെണ്ണം ഒരെണ്ണം ഒറ്റ എരുമക്കുട്ടി ഉള്ളൂ.
ദാണ്ട് നിൽക്കുന്നു ഒരു എരുമ, ദാണ്ട് ഒരു എരുമക്കുട്ടി നിൽക്കുന്നു അല്ലേ?
ആ
ഇതൊരു എരുമക്കുട്ടി, ഇതൊരു എരുമയാട്ടോ. അപ്പൊ എരുമയ്ക്ക് ഇപ്പൊ ആൾക്കാർ കുറവാണ് ഇപ്പൊ.
ആൾക്കാരുണ്ട്.
ആ,
നമ്മൾ ഒരെണ്ണത്തിനായിട്ട് വിളിച്ചറിയിക്കാറില്ല.
ഓർഡർ അനുസരിച്ചിട്ടേ കൊണ്ടുവരത്തുള്ളൂ. ഓ ശരി, ആവശ്യക്കാർ വിളിക്കുമ്പോൾ മാത്രം കൊണ്ടുവരും.
ആവശ്യക്കാർ മാത്രമേ കൊണ്ടുള്ളൂ.
കൂടുതലും പോത്തുകൾ തന്നെ, ഫുൾ പോത്ത് തന്നെ.
ഫുള്ള് പോത്താ.
ഇതെല്ലാം നോക്കി, ഇതെല്ലാം ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളാണ്. എല്ലാം മുറ തന്നെ. അതിനകത്ത് ഒന്ന് രണ്ട് നീലിരവി ക്രോസ് ഉണ്ടല്ലേ? നീലിരവിയുടെ 2-3 പോത്തുണ്ട്.
നീരവിയുടെ പോത്തൊക്കെ കിട്ടും.
ബാക്കിയെല്ലാം തന്നെ
നീരവി ഇത് കണ്ടില്ലേ?
ഇതിനകത്ത് ഒന്ന് രണ്ട് നീലിരവി കുട്ടികളുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം തന്നെ മുറ പോത്തുകളാണ്. ഏകദേശം ഒരു 10-30. ഇതാണ്, ഇത് ഉണ്ടോ നീലിരവിയുടെ ഒരു കുട്ടി കേട്ടോ. നീലിരവിയുടെ വെച്ചാൽ നമുക്ക് നീലിരവി കുറച്ചുള്ളൂ. ഇതാണ് ഇത് നീലിരവി കാലെല്ലാം തന്നെ നോക്കി.
കാല് കാല് വാല്
ആ ശരി, നല്ല നീലിരവി കുട്ടി. കാല നോക്കിക്കണേ കേട്ടോ. ഞാൻ ഓർത്ത് ആ തല മാത്രമേ കാണത്തുള്ളൂ. തലയെല്ലാം നാല് കാല് വാല് അതുപോലെ എല്ലാം തന്നെ നല്ലൊരു നീലിരവിയുടെ കുട്ടിയായി കാണുന്നത്. നിങ്ങൾ ഒന്നിനെയും രണ്ടിനെയും നാലിനും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയ്ക്കകത്ത് ഒരു വലിയ ഒരു അഞ്ചെണ്ണത്തിന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വെളി വെച്ചിട്ട്. അതൊന്നുമല്ല കണ്ടോണം. ഈ പ്രാവശ്യം നമ്മൾ ഫുള്ള് കുട്ടികളെയും ബാക്കിയുള്ള കുട്ടികളുണ്ടോ ബാക്കി ഇന്നിപ്പോ
5 ഗ്രാമിലല്ലേ ഉണ്ടായുള്ളൂ. ഏറ്റവും 5-6 ഗ്രാം ഉണ്ടായുള്ളൂ. 5-6 ഗ്രാമിന് മാത്രം നമ്മൾ എടുത്തോളൂ.
അതെ ബാക്കിയുള്ള 5 കിടാവിനാണ് നമ്മൾ കാണിച്ചത്.
ആ
പിന്നെ ആന്റി ആയിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത്, അതിനകത്തും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് രണ്ടുപേരുണ്ട്. ഇതിനകത്തുള്ള ഒരു 10-30ഓളം കുട്ടികളുണ്ട്. എല്ലാ കുട്ടികളെയും നിങ്ങൾ കണ്ടു നോക്കണം. നമ്മൾ ഒന്നിനെ മാത്രം സെലക്ട് ചെയ്ത് ഓക്കെ.
എല്ലാ കുട്ടികളെയും കാണിച്ചു കൊടുത്തേക്ക്.
എല്ലാ ഇതുണ്ടോ നോക്കുന്നുണ്ട്, ചെറിയൊരു കുട്ടി നിൽക്കുന്നു, എന്ത് ഭംഗിയാ നോക്കി. ഇതാണ്ട് ഇപ്പൊ 150 ഒക്കെ ഉള്ള കുട്ടികളാണ് നോക്കി.
ഇതൊക്കെ 150 160 മുകളിലുണ്ട്.
150 160 ഉള്ള കുറച്ച് കുട്ടികൾ, 140 ഉള്ള കുട്ടികളുണ്ട്.
ഇതൊക്കെ 140ഒക്കെ വരും.
അതുകൊണ്ട് അതൊക്കെ ഇതുണ്ട് വലിയ കുട്ടികളുണ്ട് അവിടെ ഇപ്പോൾ കേട്ടോ.
ഇതൊക്കെ 150 150.
എല്ലാം ഉണ്ട്. ഇപ്രാവശ്യമുള്ള ബാക്കി കുട്ടികൾ ഫുള്ള് ഇതാണ് നിൽക്കുന്നത്. ഇതാണ്ട് ഒരുത്തൻ കയറിയിരിക്കുന്നു. ഇത് 145 കിലോ ഉള്ള ഒരു സ്ഥാനത്തോട് കയറിയിരിക്കുന്നു.
ആ തൂക്കൊന്ന് കാണിച്ചു കൊടുത്തേ.
145 തെറാസേ കയറിയിട്ടുണ്ട്. 145 കണ്ടല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ ഇപ്പൊ തന്നെ ഉണ്ട് വീടെടുക്കുമ്പോൾ ഫുള്ള് മഴയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇപ്പൊ ഇതിനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പാടത്ത് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ മഴ വന്ന് എന്ത് ചെയ്യും അല്ലേ?
മഴ വന്നു കഴിഞ്ഞാൽ നടക്കില്ല.
എന്ത് ചെയ്യും?
കണ്ടത്തിൽ കോട്ടയം ഭാഗത്തൊക്കെ വെള്ളം കയറി.
അതെ അതെ, ഫുള്ള്. ഇവിടെ എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല മഴയാണ്.
മഴയുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ പാടത്ത് ആ ഹാ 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 അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് അവിടെ നിന്നുള്ള ആൾക്കാരൊന്നും വന്നിട്ടില്ലല്ലേ?
കോട്ടയം ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെ വെള്ളം കയറിയാറ് കൊണ്ടോ. ഇല്ല ഇല്ല ഇല്ല.
ഓ ശരി. അപ്പൊ കണ്ടില്ല, ഇപ്പൊ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും പാടത്തൊക്കെ വളർത്തുന്നവർക്ക് നല്ല പണി കിട്ടും. കാരണം മഴയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു കുട്ടികളെ നമുക്ക് ഇത്രയും കുട്ടികളെ നമുക്ക് കാണിക്കാൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പം എന്നാ അടുത്ത ലോഡ് നമുക്ക് വരുന്നത്?
അടുത്ത ലോഡ് ഒരു 3 ദിവസത്തിനുള്ള ലോഡ് വരും.
റണ്ണിങ്ങിലുണ്ടോ?
ആ ആ കടങ്ങി കിടപ്പുണ്ട് കിടപ്പുണ്ട്.
അല്ല റൂട്ടിലുണ്ടോ?
ഇതിനൊക്കെ വയറ് കിടക്കാറുണ്ട്.
അതെ, ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഒക്കെ നോക്കിക്കോളൂ, കാലി വയറാണ്, തൊലി മാത്രമുണ്ട് അല്ലേ? എല്ലാം കാലി വയറാണ് നിൽക്കുന്നത്. അപ്പൊ വാങ്ങിക്കുക, കർഷകർക്ക് വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. നല്ല കുട്ടികളാണ് കണ്ടല്ലോ. ഇതാ എല്ലാ കുട്ടികളെയും കാണിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തോട്ടിൽ. ബീച്ചാണ്ട് നമ്പറുണ്ട്, ബീച്ചാണ്ട് വിളിച്ചോളൂ.